അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര cafebox എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറിയ റെസ്റ്റോറൻ്റ് അല്ല, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാവറട്ടിയിൽ കുണ്ടുവാകടവ് പാലത്തിനോട് ചേർന്നാണ്. ഞാനിപ്പോൾ അവിടെ ആരോ കാണിച്ചിട്ടില്ലേ, ആ ഭാഗത്താണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞങ്ങൾ വൈകിട്ടൊരു 5 മണി 5:30 മണി നേരത്താണ് നമ്മളിവിടെ എത്തിയത്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആയിരിക്കും. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ ആ പാലത്തിൻ്റെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളിപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പോൾ cafebox എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ ഒരല്പം മോശമാണെങ്കിലും പക്ഷേ റെസ്റ്റോറൻറ്റ് ഈ വഴിയുടെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ തെരുവ് തിരിഞ്ഞാൽ ഏകദേശം റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തും. അപ്പോൾ വൈകുന്നേരങ്ങൾ നമുക്ക് ഉല്ലാസകരമാക്കണമെങ്കിൽ നമ്മളിവിടെ വരിക. ഇവിടെ കുണ്ടുവാകടവ് പാലം എന്ന് പറയുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. അപ്പോൾ അതും ആസ്വദിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, അത്യാവശ്യം ഒരു ചായ, കാപ്പി, സ്നാക്സൊക്കെ കഴിക്കണമെങ്കിൽ വരാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ cafebox. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 5:30 ആയപ്പോൾ എത്തിയെന്ന് പറഞ്ഞല്ലോ. 5:30 ആയപ്പോൾ കണ്ട ഒരു ആംബിയൻസാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം ഫാമിലീസൊക്കെ ഏതാണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുള്ളെന്നാണ് ഇതിൻ്റെ ഓണേഴ്സ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയാക്കിംഗ് ഉണ്ട്, അപ്പോൾ അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുണ്ട്. അപ്പോൾ ഈ സ്പീഡ് ബോട്ടിൽ നമുക്ക് ഒരു 4 പേർക്ക് കയറാവുന്ന സ്പീഡ് ബോട്ടാണ്. ഞാൻ അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 1000 രൂപ എന്ന് പറഞ്ഞ്. അതുപോലെ കയാക്കിങ്ങിൻ്റെ പ്രൈസ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കാൻ മറന്നുപോയി. എന്നാലും ഒരു 100 രൂപ കൂടുതലൊന്നും ആവാൻ സാധ്യതയില്ല. അതുപോലെ നമുക്ക് സ്പീഡ് ബോട്ട് വേണമെങ്കിൽ റെൻറ്റിന് എടുക്കാം. അപ്പോൾ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4 പേർക്ക് സഞ്ചരിക്കാം. അത് ടൈമിനല്ല, അതിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു 10-15 മിനിറ്റ് ദൂരത്തിൽ നമ്മൾ ഈ സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്താൽ അവിടെ ഒരു കണ്ടൽക്കാടുണ്ട്. അപ്പോൾ ആ കണ്ടൽക്കാടിൻ്റെ അകത്ത് പോയിട്ട് കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് ഇവർ നമ്മളെ ഓടിച്ചു കൊണ്ടുപോകും, ബോട്ടിൽ ഓടിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വരും. പിന്നെ ഈ സ്പീഡ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള സ്പീഡ് ബോട്ട് അല്ല കേട്ടോ, ഇത് ഇവരുടെ തന്നെ ഒരു എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ളൊരു സ്പീഡ് ബോട്ടാണ്. അപ്പോൾ ഏകദേശം അത്ര ഒരു സ്പീഡൊന്നും പ്രതീക്ഷിക്കരുത്, ഒരു മീഡിയം സ്പീഡ് ബോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനവിടെ കണ്ടത് അതുപോലത്തെ ഒരു ബോട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വേറെ ഒരുപാട് ഗെയിംസും കളികളൊക്കെ. പിന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കളിക്കാനുള്ള സമയമുണ്ട്. അതുപോലെ ഇത് ഓപ്പൺ ചെയ്യുന്നത് 3 മണിക്കാണ്. വൈകിട്ട് 3 മണി തൊട്ട് വെളുപ്പിന് 12 മണി വരെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ചായ, സ്നാക്സ്, ജ്യൂസ്, പിന്നെ മൊജിറ്റോ, ബർഗേഴ്സ്, പിന്നെ റാപ്പ് റോൾസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ലൊക്കേഷൻസൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇവർ അതിൻ്റെ അപ്പുറമൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ അപ്സ്റ്റേഴ്സിലും ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ആ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ കഫേ ബോക്സിൻ്റെ ഒരു സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വല്ല എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അതുപോലെ കയാക്കിങ്ങിനുള്ള ബോട്ടുകളും പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ആ പാലം വേണമെങ്കിൽ ആ ബ്രിഡ്ജ് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ലൊരു വ്യൂ കിട്ടുന്ന ഫോട്ടോ കിട്ടുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു 5:30-ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു 6:30 7 മണി വരെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്താലും നഷ്ടം ഉണ്ടാവില്ല. കാരണം പെട്ടെന്ന് സമയം പോവുകയും ചെയ്യും. കാരണം അത്ര നല്ലൊരു ആംബിയൻസായിട്ട് ഇവരിത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ആ ഹട്ടുണ്ടല്ലോ, ആ ഹട്ടിനകത്തും അവർ ടേബിളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും ഒരു 5-6 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണത്. മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെറിയ ഫങ്ഷനൊക്കെ നടത്താം. അതുപോലെ ഇതിൻ്റെ അപ്പുറമുള്ള സൈഡിലും അവർ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെയും ചെറിയ ഗെയിം ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണെന്ന് തോന്നുന്നു. കാരണം അവിടെ മണ്ണെല്ലാം അടിച്ച് അതും സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി ഇതിലാണ് അവർ നിൽക്കുന്നത്. പിന്നെ ചെറിയൊരു കാർ ഭ്രാന്തുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിലൊക്കെ കാറുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മിനിയേച്ചർ വെഹിക്കിൾസില്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമുക്കിവിടെ വന്നിരുന്ന് എത്ര സമയം വേണമെങ്കിലും സമയം പോണതേ നമുക്കറിയില്ല. കാരണം നല്ലൊരു, പ്രത്യേകിച്ച് ഈ മഴക്കാലമാകുമ്പോൾ ആ ചെറിയൊരു തണവൊക്കെ അടിച്ച് ഇങ്ങനെ നമുക്കതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്ന് ഒന്ന് ആസ്വദിക്കുന്നത് നല്ലതാണ്.